എന്താ അച്ഛാ ആലോചിക്കുന്നത്?
ഞാൻ ആലോചിക്കുമായിരുന്നു മോൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് നമ്മളിവിടെ പോകുമ്പം നിന്റെ ഭാര്യയ്ക്കിനി വല്ലതും തോന്നുമെന്ന്.
അതൊന്നുമില്ല അച്ഛാ. അച്ഛാ അറിയാലോ, ഞാൻ അവളെ കല്യാണത്തിന് കൊണ്ടുപോകാറുണ്ട്, ബീച്ചിൽ കൊണ്ടുപോകാറുണ്ട്, സിനിമയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. അതൊന്നും കാര്യമൊന്നുമില്ല. ഇതിപ്പോ അവൻ പറഞ്ഞതാ, എൻ്റെ കല്യാണത്തിന് നിന്റെ അച്ഛൻ നിർബന്ധമായിട്ടും കൊണ്ടുവരണം, അതുകൊണ്ട് കൊണ്ടുപോകുന്ന അച്ഛാ. അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല, അച്ഛൻ കാരണം ഇനിയും നിങ്ങൾ തമ്മിൽ തല്ലും വഴക്കുണ്ടാകണ്ട, അതുകൊണ്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞു.
ഓ, അങ്ങനൊന്നുമില്ല അച്ഛാ. അച്ഛൻ ഹാപ്പി ആയിട്ടിരിക്കേ.
നീയും ഭാര്യയും പിള്ളേരും സന്തോഷമായിട്ടിരിക്കുന്ന അച്ഛനിഷ്ടം.
അച്ഛാ.
എന്താ മോനെ?
ദാഹിക്കുന്നുണ്ടോ?
ഉണ്ട് മോനെ, ഇച്ചിരി വെള്ളം കിട്ടിക്കൊള്ളാം.
100 രൂപ വെള്ളം വാങ്ങിയിട്ട് വരട്ടെ, ഇവിടെ ഇരിക്കുമോ?
മോനെ, കണ്ണൂരിനെ ഇപ്പോഴാണ് ട്രെയിൻ ഉണ്ടോ?
കണ്ണൂരിന് ഇപ്പൊ ഇല്ലല്ലോ അച്ഛാ, 9 മണിയാവും. എന്താ പറ്റി?
മോൻ വെള്ളം മേടിക്കാൻ വേണ്ടി 2 മണിക്കൂറായി, അതേ ട്രെയിൻ പോയി. ഇനി ട്രെയിൻ വല്ലതും ഉണ്ടോ?
അച്ഛന്റെ മോനാണോ റെഡ് കയറി വന്നത്?
ആന്ന് മോനെ.
ഞാൻ കരുതി അച്ഛനെ ഇവിടെ ഇരുത്തിയിട്ട് പോയപ്പോ എന്തെങ്കിലും മറന്നിട്ടുണ്ടാവുന്ന കരുതിയത്. കുറെ നേരമല്ല പുള്ളിക്കാരൻ പോയിട്ട്.
ഇല്ല മോനെ, അവനിനി തിരിച്ചു വരത്തില്ല.
അതെന്താ?
അവനെന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാ, കളഞ്ഞിട്ട് പോയതാ മോനെ.
കളയാനോ? അതെന്താ അച്ഛാ അങ്ങനെ? മനസ്സിലാവുന്നില്ല എനിക്ക്.
മോനെ, അവളും അവനും എന്നെ ചൊല്ലി എന്തും വഴക്കാ. ഞാൻ ആ വീട്ടിലൊരു അധികപ്പറ്റ മോനെ. എനിക്കറിയാം അവൻ എന്നെയല്ലോ ഒരു ദിവസം എന്നെ കൊണ്ട് കളയുമെന്ന്. മോനെ, ഇന്ന് അവനത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഇന്ന് അവൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്, അതിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. അവൻ വെള്ളം മേടിക്കാൻ പോയി, ഇതുവരെ തിരിച്ചു വന്നില്ല മോനെ.
എന്നാലൊരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ ഫോണില്ലേ, അയാളെ ഒന്ന് വിളിക്ക്.
എൻ്റെ ഫോണിൽ പൈസ ഇല്ല മോനെ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫോൺ തരാം.
വിളിക്കണ്ട മോനെ, അവൻ വരില്ല. അതുകൊണ്ടല്ലേ അവൻ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിട്ട് പോയിട്ട് തിരിച്ചു വരാഞ്ഞു.
അച്ഛാ, എനിക്കിവിടെ ഡ്യൂട്ടി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന വഴിയാണ്. അച്ഛൻ്റെ ബന്ധുക്കളാരെല്ലാം ഉണ്ടോ? ഞാൻ അവിടെ കൊണ്ടാക്കി തരാം. അല്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാം. കാരണം അച്ഛനെ ഇവിടെ ഇരുത്തിട്ട് പോകാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. എനിക്കൊരച്ഛനുണ്ട്, ഞാൻ പൊന്നുപോലെ നോക്കുന്നത്. അച്ഛൻ പറ, ഞാൻ എവിടെ കൊണ്ടുപോകാനുള്ള ആക്കി തരാം.
എനിക്ക് വൃദ്ധസ്ഥാനത്തിലും പോകണ്ട, ബന്ധുക്കളുടെ അടുത്തും പോകണ്ട. അവസാനം ഒരു ട്രെയിൻ ഉണ്ട് മോനെ, അതെവിടെ നിൽക്കുന്നു അവിടെ പോയി അച്ഛൻ ഇറങ്ങിക്കോളാം.
അതെന്താ അച്ഛാ അങ്ങനെ തീരുമാനം?
35 കൊല്ലം മുമ്പേ ഇതുപോലൊരു റെയിൽവേ സ്റ്റേഷനിൽ എൻ്റെ അച്ഛനെ ഇരുത്തിയിട്ട് ഞാൻ പോയതാണ്. ഈ അവസ്ഥ എനിക്ക് വന്നേ പറ്റത്തുള്ളൂ മോനെ. ഇത് ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. ഞാനിത് അനുഭവിക്കണം. എൻ്റെ അച്ഛൻ അനുഭവിച്ച വേദനയുണ്ടല്ലോ, ഇപ്പം ഞാൻ അനുഭവിക്കുന്നു മോനെ. മോൻ പറഞ്ഞില്ലേ മോൻ്റെ അച്ഛനെ മോൻ പൊന്നുപോലെ നോക്കുന്നു. അതുകൊണ്ട് മോൻ്റെ മക്കൾ മോനെ പൊന്നുപോലെ നോക്കട്ടെ. എൻ്റെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ മോനെ. ചെല്ല്, മോൻ്റെ അച്ഛൻ മോനെ നോക്കിയിരിക്കുന്നുണ്ടോ? ചെല്ല് ചെല്ല് മോനെ, ചെല്ല്.